ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ കഴിഞ്ഞ ആഴ്ച നടന്ന രണഭൂമി ടാസ്കിനെക്കുറിച്ചും അതിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചും ലാലേട്ടൻ പലരോടും ചോദിക്കുന്നുണ്ട്. നന്ദനയോട് എങ്ങനെയുണ്ടായിരുന്നു ഗെയിം എന്ന് ചോദിച്ചപ്പോൾ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തുപോയി ലാലേട്ട എന്ന് നന്ദന പറയുന്നുണ്ട്. ഗെയിമൊക്കെ കൊള്ളാം ലാലേട്ട, പക്ഷേ സായിയെക്കുറിച്ച് ജിന്റോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, മോശമായി പോയി എന്ന് നന്ദന പറയുന്നുണ്ട്. ജിന്റോ സായിയോട് നട്ടെല്ലുയർത്തി നിന്ന് കളിക്ക്, സംസാരിക്ക് എന്നൊക്കെ പറഞ്ഞു. അതുമാത്രമല്ല, പുറത്തേക്ക് ധാരാളം ഇതുപോലുള്ള അവസ്ഥ ഉള്ള ആൾക്കാർ ഉണ്ടാവില്ലേ, അവർക്കെല്ലാം ഇത് കാണുമ്പോൾ എത്ര സങ്കടവും വിഷമവും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇയാളെ ജയിലിലേക്ക് ഇട്ടത്. കിട്ടിയ അവസരം ജിന്റോയ്ക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് കരുതിയ നന്ദനയ്ക്ക് തെറ്റിപ്പോയി. നന്ദന ഇത് പറയുമ്പോൾ ജിന്റോയ്ക്കൊരു കാര്യം പറയാൻ വേണ്ടി കൈപൊക്കി കാണിക്കുകയാണ്. ഇത് കണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ജിന്റോയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ലാലേട്ട അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എതിരാളികളെ എങ്ങനെ മാനസികമായി തകർക്കാം എന്നതാണ് എൻ്റെ വിഷയം. അതെൻ്റെ ഗെയിമാണ്, എൻ്റെ ഗെയിമാണ് ഞാൻ കളിച്ചുകൊണ്ടിരുന്നത്. അവസാനം പ്രശ്നം വന്നപ്പോൾ സായിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാൻ ഞാൻ തയ്യാറായി. എൻ്റെ ഗെയിമിൽ എൻ്റെ എതിരാളികളെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നതാണ് എൻ്റെ മിടുക്ക്. അതുകൊണ്ട് ഞാൻ അവരോട് അത്തരത്തിലുള്ള വാക്കുകൾ സംസാരിക്കുകയും അവരെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. പക്ഷേ നന്ദന ഇവിടെയുണ്ടായിരുന്ന അഭിഷേകിനോട് വഴക്കിടുമ്പോഴെല്ലാം പലതവണ നീ നട്ടെല്ലില്ലാത്തവനാടാ, നീ നട്ടെല്ലുള്ളവരെ പോലെ നിന്ന് സംസാരിക്കടാ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതാണ് തെറ്റ്. അല്ലാതെ യുദ്ധം നടക്കുമ്പോൾ എൻ്റെ എതിരാളികൾക്ക് മുന്നിൽ നിന്ന് നട്ടെല്ലോടുകൂടി എഴുന്നേറ്റ് നിൽക്കടാ എന്ന് പറഞ്ഞതല്ല. ജിന്റോയ്ക്കൊരു കൊട്ടുകൊടുത്ത് മറ്റുള്ളവർക്ക് മുന്നിൽ വലിയ ആളാവാമെന്ന് കരുതിയതാണ് നന്ദന. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. കൊടുക്കേണ്ടത് കറക്റ്റ് സ്ഥലത്ത് തന്നെ കൊടുത്തിട്ടാണ് ജിന്റോ നന്ദനയുടെ വായടപ്പിച്ചത്.